ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെന്താ, മഴ എങ്ങനെയുണ്ട് കൂട്ടുകാരെ? ഇവിടെ വീണ്ടും പറയുന്നുണ്ട് 3 ദിവസം കൂടി എന്നൊക്കെ. ഇനി പറയണ്ട, മഴ പെയ്യട്ടെ അല്ലേ? പെയ്ത് പെയ്ത് തീരട്ടെ മഴയുടെ ദേഷ്യമൊക്കെ. മഴ വേണം നമുക്ക്, വെള്ളമൊക്കെ ഒത്തിരി വേണം. പക്ഷേ ഒത്തിരി മഴയായാൽ ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരില്ലേ, അവരെയൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം. നമ്മുടെ ഈ ചെടികളൊക്കെ വിഷമിക്കുന്നുണ്ട്, അത് നമുക്ക് മഴ കഴിഞ്ഞാലും ശരിയാക്കാമല്ലേ. അപ്പോൾ എന്തെങ്കിലും ആട്ടെ. പിന്നെന്താ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരൊക്കെ വീഡിയോ കണ്ടിട്ട് എസ്കേപ്പ് ആവരുതേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്കും നിങ്ങളുടെ സപ്പോർട്ടും ഒക്കെ വേണം കേട്ടോ. പറ്റാവുന്ന കൂട്ടുകാരൊക്കെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ ഒന്ന് സന്തോഷിപ്പിക്കുക. എൻ്റെ കൂട്ടുകാരെ, നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്കറിയാം. നിങ്ങളെന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി കൂട്ടുകാർ എൻ്റെ കൂടെ കട്ടക്ക് നിൽക്കുന്നുണ്ട്. എല്ലാവരോടും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും ചാനലുകളും വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഇടയ്ക്കെങ്ങാനും മിസ്സായി പോയാൽ നിങ്ങൾ എന്നോടൊന്നും തോന്നരുത്, വഴക്കിടരുത്. ഇവിടെ മഴ വന്നു കഴിഞ്ഞാൽ കരണ്ട് ഉണ്ടാവില്ല കൂട്ടുകാരെ. അപ്പോൾ ഞാൻ ലേറ്റായാലും വന്നിരിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ കേട്ടോ, നിങ്ങളുടെ കൂടെ ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് നാക്കുളുക്കി പോകും, അത് പോട്ടെ. അപ്പം ഞാനുണ്ടാവും കേട്ടോ, ലേറ്റായാലും ആരും വിഷമിക്കരുതേ. ഞാൻ വരും നിങ്ങളെ അന്വേഷിച്ച്, കാരണം നിങ്ങളെനിക്ക് വേണം. നിങ്ങളാണ് അത്ര പ്രിയപ്പെട്ടവരാണ് എനിക്ക്. ദൈവമേ, രാവിലെ നിങ്ങളെ ഞാൻ ഇന്ന് ബോറടിപ്പിച്ച് കൊല്ലുകയാണോ? പാവം ഇല്ലാട്ട കൂട്ടുകാരെ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ രണ്ട് മൂന്ന് കൂട്ടുകാരെ കുറച്ച് ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. മഴ കേൾക്കുന്നുണ്ടോ? മഴയും വീഡിയോ കേൾക്കുന്നുണ്ട്. നിങ്ങൾ കേൾക്കുന്നുണ്ടോ? മഴ വന്നത് കണ്ടോ? ഞാനേ മഴ ഒന്ന് കുറച്ചൊന്ന് തോർന്നപ്പോഴൊക്കെ ഓടി ഇറങ്ങിയതാ വീഡിയോ എടുക്കാൻ. അപ്പോഴേക്കും ദേ വന്നിട്ടാ പെയ്ച്ച് ഇടിച്ച് കുത്തി വരുന്നു. എനിക്ക് മഴ വന്നു കഴിഞ്ഞപ്പോൾ തണുപ്പ് കൂടിയപ്പോൾ വീണ്ടും പ്രശ്നമായി കൂട്ടുകാർ. വീണ്ടും ഭയങ്കര നാക്കുളുക്കല്, സർക്കുലേഷൻ കുറഞ്ഞു പോയി, മരവിപ്പ് കൂടി. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന ഉണ്ടല്ലോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ 2-3 കൂട്ടുകാരെ കുറച്ച് ക്വസ്റ്റ്യനൊക്കെ ചോദിച്ചായിരുന്നു. അതെന്താ, ഒരു കൂട്ടുകാർ ചോദിച്ചായിരുന്നു കമ്പുകളെല്ലാം കറുത്തു പോകുന്നു എന്ന്. അതിനുള്ള ആൻസർ, ഈ കമ്പുകൾ കറുത്തു പോകുന്ന ഭാഗം വെച്ച് അതിൻ്റെ താഴെ ഒരു പച്ചപ്പുണ്ടാവുമല്ലോ, അവിടെ വെച്ച് ചരിച്ച് കട്ട് ചെയ്യുക. ചരിച്ചെന്ന് പറയുമ്പോൾ മഴവെള്ളം നേരിട്ട് വീഴാത്ത രീതിയിൽ ചരിച്ച് കട്ട് ചെയ്യുക. കട്ട് ചെയ്തിട്ട് സാഫോ മഞ്ഞൾപ്പൊടിയോ സ്പ്രേ ചെയ്ത് കൊടുക്കുക.
അതല്ല എങ്കിൽ കൂടുതൽ ബ്ലാക്ക് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാഫോ മഞ്ഞൾപ്പൊടിയോ കുഴമ്പ് രൂപത്തിലാക്കി എടുത്തിട്ട് വെള്ളം നനച്ചിട്ട് എടുത്തിട്ട് ടൂത്ത് ബ്രഷ് ഇല്ലേ, ആ ബ്രഷ് ഉപയോഗിച്ച് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് തുടങ്ങി കറുത്ത ഭാഗം വരെ ഇങ്ങനെ തേച്ച് കൊടുക്കുക. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തേച്ച് കൊടുക്കുക കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. പിന്നെ ഇല ചുരുളുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു ചില കൂട്ടുകാരെ. അതിന് നമുക്ക് ബേക്കിംഗ് സോഡ വെച്ചൊരു പ്രയോഗമുണ്ട്. അത് നമുക്ക് മഴ കുറയട്ടെ. ഇപ്പോൾ ആ ലീഫുകളെല്ലാം നുള്ളിക്കളഞ്ഞിട്ട് സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി സ്പ്രേ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നീം ഓയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ മാത്രം കൊടുത്ത് നമ്മുടെ ചെടികളെ സംരക്ഷിക്കുക. അസുഖങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം. മഴ ഒന്ന് കുറഞ്ഞേക്കട്ടെ കേട്ടാ. പുതിയ പുതിയ കുറേ ടിപ്സുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. നമ്മുടെ ചെടികളെ നമുക്ക് പൂർവാധികം ശക്തികളാക്കി എടുക്കാമെന്നേ. നിങ്ങൾ don't worry കൂട്ടുകാരെ, ഞാനല്ലേ നിങ്ങളുടെ കൂടെ ഉള്ളത്. നിങ്ങൾക്ക് എൻ്റെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും ചിലവർക്കൊരു ആത്മവിശ്വാസക്കുറവുണ്ട്. ഈ നാടൻ ഓർഗാനിക് വളങ്ങൾ, ഈ നാച്ചുറൽ വളങ്ങളൊക്കെ ചെയ്താൽ ചെടികൾ ആവോ? എത്ര രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന ചെടികളാണ്, ഞങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും വരാത്ത ചെടികൾ ഈ ചേച്ചി പറയുന്ന വളങ്ങളെ കൊടുത്താൽ വരുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. ഇല്ല കൂട്ടുകാരെ, വരും, നമുക്ക് വരുത്താമെന്നേ. കോൺഫിഡൻസ് ഉള്ളവരൊക്കെ എൻ്റെ കൂടെ നിന്നോ, ഞാൻ പറഞ്ഞു തരാം ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് മഴ കഴിയുമ്പോൾ ഒന്നേന്ന് തുടങ്ങി തുടങ്ങണ്ടേ, ചെയ്യാം കേട്ടോ. പിന്നെന്താ, വീഡിയോ ഒത്തിരി നീണ്ടു പോകുന്നുണ്ടോ? നിങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമോ? ഇല്ല എന്നൊക്കെ നിങ്ങൾ പറയും, എന്നാലും എനിക്ക് പേടിയാ കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. Okay, tata, bye.